അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് വെള്ളക്കടല കൊണ്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കാൻ പറ്റിയ വളരെ രുചികരമായ അടിപൊളി ടേസ്റ്റുള്ള ഒരു വെള്ളപ്പവും വെള്ളക്കടലയുടെ ഒരു കറിയുമാണ് കേട്ടോ. നമുക്ക് ഏത് കടികളിലേക്കും ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റുള്ള ഒരു കറിയാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഇതിനായി ഞാനൊരു നൂറ്റമ്പത് ഗ്രാം വെള്ളക്കടല കുതിർത്തി വെച്ചതാണ് ഇത് കേട്ടോ. തലേന്ന് നമ്മൾ എന്തായാലും ഒരു ആറ് ഏഴ് മണിക്കൂറൊക്കെ ഇത് കുതിർത്താനായിട്ട് വെക്കണം. എന്നാലേ നല്ലപോലെ കുതിർന്നാലുള്ള ഈ കടല കറി വെച്ചാൽ ടേസ്റ്റ് ഉണ്ട്. ഇതിലേക്ക് ഞാൻ വലിയൊരു മീഡിയം സൈസ് വലിയ ഉള്ളി, വലിയൊരു ഏകദേശം മീഡിയം സൈസ് ഒരു തക്കാളി, രണ്ട് മൂന്ന് പച്ചമുളകും ചെറിയൊരു പൊട്ട് കഷ്ണം ഇഞ്ചിയും ഒരു മൂന്നോ നാലോ ഇല്ലി വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും ഒക്കെ കൂടി കട്ട് ചെയ്ത് വെച്ചതാണ് കേട്ടോ. ചെറുതായി അരിഞ്ഞ് വെച്ചതാണ്, ചതച്ചിട്ടാലും കുഴപ്പമില്ല. എന്നിട്ട് നമ്മളൊരു കുക്കർ ഗ്യാസിൽ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഈ കട്ട് ചെയ്ത് വെച്ച ചെറിയുള്ളി, വെളുത്തുള്ളി വെളുത്തുള്ളി വലിയുള്ളി ഇത്രയും ചേരുവകൾ ആദ്യം ഒന്ന് എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കുക. പച്ചമുളകും കൂടി അതിൻ്റെ കൂടെ ഇടുക, ഇഞ്ചിയും കൂടെ ഇടട്ടോ. എന്നിട്ട് ഈ പച്ചമണം, അതിൻ്റെ ഒരു പച്ചമണം ഉണ്ടല്ലോ, അതെല്ലാം മാറി കിട്ടി ഒന്ന് വാടി വരുന്നത് വരെ ആവശ്യത്തിനുള്ള ഉപ്പ് വേണമെങ്കിൽ ഇപ്പോൾ തന്നെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഒന്ന് ജസ്റ്റ് മൂടി വെച്ചിട്ട് നമ്മളൊന്ന് കുറച്ച് സിമ്മിലിട്ട് കഴിഞ്ഞാൽ ഒന്ന് പെട്ടെന്ന് തന്നെ അത് വാടി കിട്ടും. എന്നിട്ട് വാടി കിട്ടിയതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി ഉണ്ടല്ലോ, ആ തക്കാളി എന്നിട്ട് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നേരത്തെ ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ, പിന്നീട് ഇട്ടാലും കുഴപ്പമില്ല. അപ്പം ഞാൻ ആ കട്ട് ചെയ്ത് വെച്ച ഒരു വലിയ തക്കാളി ഉണ്ട്, ഏകദേശം മീഡിയം സൈസ് ഇട്ട് നമ്മുടെ കറിക്കനുസരിച്ച് തക്കാളിയുടെ അളവ് കൂട്ടാവുന്നതാണ്. ഇത് നല്ല പോലെ ഒന്ന് വാട്ടിയെടുക്കുക. എണ്ണയിൽ അതും ഒന്ന് വാട്ടിയതിന് ശേഷം നമ്മൾ മസാലക്കൂട്ടുകളാണ് റെഡിയാക്കി എടുക്കുന്നത്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് നമ്മൾ പിന്നെ ലഘുവായ ഭക്ഷണങ്ങളായി കഴിക്കേണ്ടത്. നേരെ മറിച്ച് ചിക്കന് ബീഫൊക്കെ കഴിക്കുന്നതിലേറെ കടല വർഗ്ഗം എന്നും നമ്മുടെ ശരീരത്തിലേക്ക് ഒരു നൂറ് ഗ്രാമെങ്കിലും നമ്മളെ ശരീരത്തിലേക്ക് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഒരുവിധം രോഗികൾക്ക് യൂറിക് ആസിഡ് ഇല്ലാത്ത എല്ലാ പേഷ്യൻസിനും എല്ലാ പിന്നെ അസുഖക്കാർക്കും കടല കഴിക്കാൻ പറ്റും. ഈ ഗ്യാസിൻ്റെ പ്രശ്നമൊക്കെ ഇല്ലാത്തവർക്കൊക്കെ വളരെ നല്ലതാണ് കേട്ടോ കടലക്കറി. അപ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഏകദേശം നമ്മുടെ ഈ ഉള്ളി തക്കാളി എല്ലാം വാട്ടി വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ ചേരുവകൾ ഇട്ട് കൊടുക്കുകയാണ്. മുളക് പൊടി ഒരു ടീസ്പൂൺ അളവിൽ. നമ്മുടെ കറി എത്രത്തോളം നിങ്ങൾക്ക് ഇതിപ്പോൾ ഒരു നാല് പേർക്ക് സുഖമായിട്ട് കഴിക്കാൻ പറ്റും കേട്ടോ. ഒരു ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, പിന്നെ പച്ചമുളകിൻ്റെ എരിവൊക്കെ ഉണ്ടായതുകൊണ്ട് കാൽ ടീസ്പൂൺ അളവിൽ വലിയ ജീരകം, പിന്നെ നമ്മളിതിലേക്ക് ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങാപ്പാൽ വേണമെങ്കിൽ ഒഴിച്ച് കൊടുക്കാം. അതുപോലെ പിന്നെ രണ്ട് മൂന്ന് മൂന്നര ടേബിൾ ടീസ്പൂണാണ് ഞാനിതിലേക്ക് മല്ലി ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. മൂന്നര ടീസ്പൂൺ അളവിൽ മല്ലി. കാരണം നമ്മുടെ കറി നല്ല കട്ടിയുള്ള ഗ്രേവിയായ കറിയായിരിക്കും. നമുക്ക് വെള്ളപ്പത്തിലൊക്കെയൊക്കെ വെള്ളം പോലുള്ള കറി ഒഴിച്ചാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നല്ല കട്ടിയുള്ള കറിയായാൽ ഇത് ഈ ഓട്ടട, കുഴിയപ്പം, ചിലർ കുഴിയപ്പം പറയും, ഞങ്ങളിവിടെയൊക്കെ ഓട്ടട എന്നാ പറയുക കേട്ടോ. അതിലേക്കൊക്കെ പറ്റിയ അടിപൊളി കറി. ഇത് ചിക്കൻ മസാലയാണ് കേട്ടോ. രണ്ട് ടേബിൾ സ്പൂൺ, ഏകദേശം മീഡിയം ടേബിൾ സ്പൂൺ കേട്ടോ, വലിയ ടേബിൾ സ്പൂണല്ല. അതിന് രണ്ട് ടേബിൾ സ്പൂൺ ഞാൻ ചിക്കൻ മസാലപ്പൊടി. ഇത് നമ്മൾ ആ എണ്ണയിലേക്ക് തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. എണ്ണയിലാണ് ഇതൊക്കെ ഒന്ന് വാട്ടിയെടുക്കേണ്ടത്. എണ്ണയിലിട്ട് കൊടുക്കുന്നതും അതല്ലാതെ ഇട്ട് കൊടുക്കുന്നതായിട്ട് രുചിക്ക് വ്യത്യാസം ഉണ്ടാവും. എല്ലാ എണ്ണയിലൊന്ന് മൂപ്പായതിന് ശേഷം ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം. നമുക്ക് കടലകളൊക്കെ നമ്മൾ വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം നിങ്ങൾക്കറിയാലോ ഷെയർ. അപ്പോൾ ഇത് അത്യാവശ്യം കട്ടിയുള്ള കറിയായിരിക്കും കേട്ടോ, വെള്ളം പോലെയുള്ള കറിയല്ല. ഏകദേശം ഞാനൊരു ഒന്നൊന്നര ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അത്യാവശ്യം വേവുള്ള കടലയാണിത്. എന്നിട്ട് നമ്മളെടുത്ത് വെച്ച കടല ഇട്ട് കൊടുത്തിട്ട് ഇത് കാണുന്ന നിങ്ങൾക്ക് കുക്കറിൽ കാണാൻ പറ്റും, ഈ കടലയുടെ മേലെ നിൽക്കണം കേട്ടോ വെള്ളം. എന്നാലുള്ള വെള്ളം അതേപോലെ കുറേ മേലെ നിൽക്കരുത്. അങ്ങനെ വെള്ളം വിട്ട കറിയായാൽ ഈ കറി ഒട്ടും രസമുണ്ടാവില്ല. അപ്പോൾ കടല നല്ല സെറ്റായിട്ട് ഒന്ന് ഉടച്ചിട്ട് ഈ മസാലയും ഈ കടലയൊക്കെ ഒരു സെറ്റായി കിട്ടുമ്പോഴാണ് അടിപൊളി ടേസ്റ്റ് ഈ കറിക്ക് ഉണ്ടാകുക. പിന്നെ ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഇനി വേണമെങ്കിൽ ഇതിലേക്ക് ഒരു ഏല, പട്ട, ഗ്രാമ്പു ഇത് ഓരോന്ന് ഏ ഓരോന്ന് വേണമെങ്കിൽ ഇട്ട് കൊടുത്താലും നല്ല രുചിയായിരിക്കും. വേണ്ടാത്തവർക്ക് ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നൊന്നുമില്ല, അതും കൂടി ഇതിലേക്ക് ചേർത്തിയാൽ നല്ല രസമായിരിക്കും. അപ്പോൾ ഉപ്പ് ആവശ്യത്തിനിട്ട് ഇനി നമ്മൾ കുക്കർ മൂടി വെച്ചിട്ട് ഒരു വിസിൽ വന്നാൽ നമ്മൾ ഒരു അഞ്ചോ ആറോ ഏഴോ മിനിറ്റ്, ഈ മൂന്ന് മിനിറ്റ് ഏഴ് മിനിറ്റ് ശരിക്കും ഇട്ട് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് അതുവരെ സിമ്മിലിട്ട് കൊടുത്താൽ നല്ല പോലെ ഈ കടല വേവായി കിട്ടും. എന്നിട്ട് നമ്മളിത് നല്ല പോലെ ഒന്ന് ഉടച്ച് കൊടുക്കണം. നല്ല പോലെ നല്ലതുപോലെ ഉടയരുത്. ഇടയ്ക്കിടയ്ക്ക് ചില കടലകളൊക്കെ നല്ല പോലെ ഒന്ന് കുത്തി ഉടച്ച് കൊടുത്താൽ അത് നല്ല പോലെ ഒന്ന് സെറ്റായി കിട്ടും. നമ്മുടെ കറി നല്ല രുചികരമായ അടിപൊളി ടേസ്റ്റുള്ള ബ്രേക്ക്ഫാസ്റ്റിന് ഏത് കടിയിലേക്കായാലും കേട്ടോ, ചപ്പാത്തി ആവട്ടെ, ഭൂരി ആവട്ടെ, ഈ ഭട്ടൂരൊക്കെ ഉണ്ടല്ലോ അതാവട്ടെ, ദോശയാവട്ടെ, നൂൽപുട്ടാവട്ടെ, ഏത് കടിയിലേക്ക് വേണമെങ്കിലും നമുക്കിത് കഴിക്കാൻ പറ്റും. അത്രക്കും ടേസ്റ്റാണ് ഈ ചിക്കൻ മസാലയൊക്കെ ഇട്ട് ഈ കടലക്കറി.
ഏകദേശം
എല്ലാ കടലകളും ഞാനൊന്ന് ജസ്റ്റ് ഉടച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഈ ചീയപ്പം കേട്ടോ, ചീയപ്പം എന്ന് പറയും, ഞങ്ങളിവിടെ വെള്ളപ്പം പറയും, കലക്കി പാ ഒഴിച്ചപ്പം എന്ന് പറയും, പല രീതിയിലുള്ള പേരുള്ള അപ്പം കേട്ടോ. ഇത് പച്ചരി കുതിർത്തിയിട്ട് നമ്മൾ പച്ചവെള്ളത്തിൽ തലേന്ന് കുതിർത്താൻ വെച്ചിട്ട് അരച്ചെടുത്തിട്ട് അതുകൊണ്ട് ചുട്ടെടുക്കുന്ന അപ്പമാണ് കേട്ടോ. ഞാനിപ്പോൾ എനിക്ക് ഞാൻ ആദ്യമൊക്കെ അപ്പം പിന്നെ അടുപ്പത്തിൽ വിറക് കത്തിച്ച് തീ കത്തിച്ചിട്ടാണ് നല്ല നല്ല കട്ടിയുള്ള ഇരുമ്പ് ചട്ടിയിലായിരുന്നു ചുട്ടിരുന്നത്. ഇതിപ്പോൾ ഞാൻ ഗ്യാസിൽ ഇരുമ്പ് ചട്ടി വെച്ചാൽ നമുക്ക് ശരിക്കും ചൂടായി കിട്ടില്ല. അപ്പോൾ നോൺ സ്റ്റിക്കിലാണ് അപ്പം ചുട്ടെടുക്കുന്നത്. അപ്പോൾ നമുക്കതൊരു വൃത്തിയിൽ കാണുമ്പോൾ ഒരു അത്ര തന്നെ ഒരു ഭംഗി കിട്ടില്ല അപ്പത്തിന്. മറ്റേത് നല്ല സെറ്റായ അപ്പം നമുക്ക് ഇരുമ്പ് ചട്ടിയിൽ ചുട്ടാൽ നല്ല വൃത്തിയായി കിട്ടും. ഇപ്പോൾ എനിക്ക് സുഖമില്ലാത്തത് കാരണം ഞാൻ അങ്ങനെ നോൺ സ്റ്റിക്കിൽ ഗ്യാസിലാണ് ചുട്ടെടുക്കാറുള്ളത്. അപ്പോൾ നമ്മുടെ ചീയപ്പം ഇവിടെ അതും ചുട്ടെടുക്കുന്നുണ്ട് ഇതിലേക്ക് കേട്ടോ. ആവശ്യത്തിന് ഞങ്ങൾക്ക് മൂന്നാല് പേർക്കുള്ള അപ്പം ചുട്ടെടുത്തിട്ട് അതും ഈ കടലക്കറിയാണ് നമുക്കിന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിലെ പിന്നെ കടിയും ചായ കേട്ടോ. നമുക്കിപ്പോൾ രാവിലെ വെള്ളപ്പം, അതുപോലെ ഇഡ്ഡലി, ദോശ, നൂൽപുട്ട്, ചപ്പാത്തി ഇങ്ങനെയൊക്കെയുള്ള കടികളാണ് രാവിലെ. പൊറാട്ടയൊക്കെ കഴിക്കുന്നതിലേറെ ഒന്നും കൂടി ബെറ്റർ. അപ്പോൾ നമ്മുടെ കറി നല്ല കട്ടിയുള്ള കറി ഇവിടെ റെഡിയായി, ദോ അപ്പവും റെഡിയായി കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വെള്ളപ്പം, നല്ല വെള്ളക്കടല കറിയാണ് കഴിക്കാൻ പോകുന്നത്. നമുക്ക് എത്ര കഴിച്ചാലും ഈ കറിയോട് മടുപ്പ് തോന്നില്ല, അടിപൊളി ടേസ്റ്റുള്ള കറി. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ വേണമെങ്കിൽ അതും കൂടി ഒഴിച്ചാൽ അടിപൊളി ടേസ്റ്റായിരിക്കും കേട്ടോ. ഞാനിപ്പോൾ തേങ്ങാപ്പാലൊന്നും ഒഴിച്ച് കൊടുക്കണില്ല. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ നിങ്ങളെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. വളരെ ഹെൽത്തിയായ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ബ്രേക്ക്ഫാസ്റ്റിനായാലും കുട്ടികൾ സ്കൂളിൽ പോകുമ്പോഴായാലും അതുപോലെ രാത്രിയിലായാലൊക്കെ നിങ്ങളെ എല്ലാ കടികളുടെ കൂടെയും ഇനി പൊറാട്ടയിലേക്കൊക്കെ ഉണ്ടാക്കി അടിപൊളി ടേസ്റ്റ് തന്നെയായിരിക്കും കേട്ടോ. മല്ലിച്ചപ്പും വേണമെങ്കിൽ ഇതിലേക്ക് ചേർത്തി കൊടുക്കാവുന്നതാണ്. ഇനി നല്ല വീഡിയോയുമായിട്ട് ഇൻഷാ അല്ലാ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.